ഇലഞ്ഞി വൈസ്മെൻ ഇന്റർനാഷണൽ ഇലഞ്ഞി ടൗൺ ക്ലബ്ബും RCM ഐ ഹോസ്പിറ്റൽ തൃപ്പൂണിത്തറയും സംയുക്തമായി സൗജന്യ നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ഇലഞ്ഞി ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് എടത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇലഞ്ഞി വൈസ് മെൻ ഇന്റർനാഷണൽ ഇലഞ്ഞി ടൗൺ ക്ലബ്ബും RCM ഐ ഹോസ്പിറ്റൽ തൃപ്പൂണിത്തറയും സംയുക്തമായാണ് സൗജന്യ നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ഇലഞ്ഞി ഫൊറോനപ്പള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് എടത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടേതായ പ്രവർത്തന മേഖലകളിൽ കൂടി അവരെ ജീവിതത്തിന്റെ നന്മയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതായ വിവിധ സംഘടനകളാണിത്. അതിൽ നമ്മുടെ ഇലഞ്ഞിയിൽ പ്രവർത്തിക്കുന്നതായ വൈസ്മെൻസ് ക്ലബ്ബും തീർച്ചയായിട്ടും അവരുടെ നിർണായകമായ ഇടപെടലുകളെ സമൂഹത്തിൽ നടത്തിക്കൊണ്ട് വിവിധ മെഡിക്കൽ ക്യാമ്പുകളിലൂടെ, ഒരുപക്ഷെ നേത്രപരിശോധനയാകാം, അതല്ലാതെ മറ്റ് ജനറൽ മെഡിസിനുള്ളതായ ക്യാമ്പുകളാവാം, ഹൃദ്രോഗത്തിനുള്ള പ്രത്യേക സ്പെഷ്യൽ ക്യാമ്പുകളാകാം, ഇങ്ങനെ വിവിധ ക്യാമ്പുകളിലൂടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളതായ രോഗികളായിരിക്കുന്നവരെ, വിവിധ തരത്തിൽ വിഷമിക്കുന്നവരെ ഒക്കെ സഹായിക്കുവാനും അവരെ ശക്തിപ്പെടുത്തുവാനുമായിട്ടുള്ളതായ അവരുടെ മൂന്നാം കണ്ണ് തുറന്നു പിടിച്ചിരിക്കുകയാണ്. ഈ മൂന്നാം കണ്ണിലൂടെ അവരെ നോക്കിക്കാണുന്ന സമൂഹത്തിന്റെ, പ്രത്യേകിച്ചും സമൂഹത്തിന്റെ അരികുകളിലേക്ക്, വിളുമ്പുകളിലേക്കൊക്കെ മാറ്റപ്പെടുന്നതായ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറി മാറി നിൽക്കുന്നതായ വ്യക്തികളെ കൂടുതലായിട്ട് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് സേവനമനുഷ്ഠിക്കുന്നതിന്, അവർക്ക് നന്മ ചെയ്യുന്നതിന് വേണ്ടി ഉള്ളതായ കർമ്മ പരിപാടികളിലാണ് ഓരോരുത്തരും ഏർപ്പെട്ടിരിക്കുക.
ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോൺ നെടുവേലിൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അപർണ കണ്ണിനുണ്ടാവുന്ന രോഗങ്ങളും പ്രശ്നപരിഹാരവും എന്നതിനെക്കുറിച്ച് ക്ലാസ് എടുത്തു. Club secretary Joseph Thomas Narikunnel, yes men club district governor Binoy T baby, father John എറണാകുളത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മജി സന്തോഷ്, കെ എം പോൾ എന്നിവർ സംസാരിച്ചു.